Hello guys, നമ്മുടെ ഫസ്റ്റ് എപ്പിസോഡാണ് പോഡ്കാസ്റ്റിൻ്റെ. നമ്മുടെ ഒപ്പം ഒന്നുള്ളത് ഷാരു സുഫിലും സുഫിൽ തോമസുമാണ്. Welcome to the show.
Thank you.
Thank you Bithul.
ഇത്ര ഫോർമലാക്കണം എന്ന് എനിക്കൊരു താല്പര്യമില്ല ആക്ച്വലി. പക്ഷേ എന്താ പറയുക, വളരെ കാഷ്വലായിട്ടൊരു ടോക്കേ ഞാൻ ഉദ്ദേശിച്ചിരുന്നുള്ളൂ. വലിയൊരു കാര്യമാണ് ആക്ച്വലി നിങ്ങളിപ്പോൾ നിങ്ങൾ ഇംപ്ലിമെൻറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഒരു ഒരു മൂവി പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞു, അതും ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തോളം നിങ്ങൾ സൗദി അറേബ്യയിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടെയാണ് താമസിക്കുന്നത്. സോ എങ്ങനെയാണ് കേരളത്തിലൊരു ഒരു മൂവി പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് എങ്ങനെയാണ്, ഇതിനകത്ത് ഏറ്റവും വലിയ തമാശ എന്താന്നാൽ ഞാനാണ് ഇതിൽ മെയിൻ റോൾ ചെയ്തിരിക്കുന്നത്. TheePukaCharam എന്നാണ് ഞങ്ങളുടെ സിനിമയുടെ പേര്. എങ്ങനെയാണ് റാൻഡമായിട്ടുള്ളൊരു ഫേസ്ബുക്ക് മെസ്സേജിലൂടെ ഒരാളെ വിശ്വസിച്ച് ഒരു പടത്തിന് എന്താ പറയുക നിങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞ് ഇത്രയും എമൗണ്ട് നമുക്ക് തന്ന് ഒരു മൂവി പ്രൊഡ്യൂസ് ചെയ്തു?
അത് ഈ പറഞ്ഞ പോലെ നമ്മൾ പരിചയപ്പെട്ടത് തന്നെ ഫേസ്ബുക്കിലെ ഒരു ജസ്റ്റ് ഒരു പോസ്റ്റ്, ഒരു മെസ്സേജ് വഴിയാണ്. ആഹ് എനിക്ക് തോന്നുന്നു ആഹ് ബിതുലിൻ്റെ കുറേ ഷോർട്ട് ഫിലിംസ് എല്ലാം കണ്ട് ജസ്റ്റ് റാൻഡംലി ഞങ്ങൾ കണ്ടിരുന്നു.
ഓക്കെ
അന്നേരം നമ്മളൊരുപാട് നമ്മളവിടെ തന്നെ ആഹ് ഒരുപാട് മ്യൂസിക് ആൽബംസൊക്കെ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അന്നേരം അതിൽ ആഹ് ഒരുവിധം നന്നായിട്ട് നമ്മൾ ലാസ്റ്റ് ചെയ്തൊരു ആൽബം നല്ലൊരു റിലീസ് കൊടുക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അന്നേരം അങ്ങനെ ബിതുലിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്ത് ഞങ്ങൾ. അന്നേരം bithul ഹോൾ ഹാർട്ടഡ്ലി ഒരു മടിയും പറയാതെ നമ്മളെ സപ്പോർട്ട് ചെയ്ത കാര്യത്തിൽ അത് ശരിക്കും ഞങ്ങൾ
അതാണ് ആദ്യത്തെ കമൻറ്റ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ഒന്നും ചോദിച്ചില്ല, because എല്ലാവരും റിന്യൂമറേഷൻ അങ്ങനെ ഒരു ആസ്പെക്റ്റ് പോകുന്നിടത്ത് ഞാൻ ചെയ്തു തരാം ചേട്ടാ, ബ്രോ ഞാൻ സെറ്റ് എന്ന് പറഞ്ഞ് വളരെ ഹാപ്പിനെസ് തോന്നി. Because ഈ ഒരു ഫീൽഡ് ഞങ്ങൾക്ക് എന്റയർലി ഡിഫറെൻ്റ് ആണ്. ഞങ്ങൾ മോസ്റ്റ് ഓഫ് the പ്രവാസികൾക്കാണെങ്കിൽ നമ്മളിവിടെ നാട്ടിലത്തെ ആ ഒരു field, art, may be movie അല്ലെന്നുണ്ടെങ്കിൽ മോസ്റ്റ് ഓഫ് the field നമുക്ക് ഓപ്പൺ അല്ല, അല്ലെങ്കിൽ അറിയത്തില്ല. അപ്പോൾ അവിടേക്കുള്ളൊരു ഗേറ്റ് വേ കൂടിയായിരുന്നു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് bithul എന്ന് പറയാം. അപ്പോൾ
ഓക്കെ ശരിക്കും അത് പൊതുവേ ഞാൻ എന്നോട് വിഷസ് ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഞാനത് ചെയ്തു കൊടുക്കും. അപ്പം അന്ന് എനിക്ക് പ്രോപ്പറായിട്ട് ചെയ്തു കൊടുക്കാനുള്ള ക്യാമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് എൻ്റെ ഒരു ഒരു ഫ്രണ്ട് ഉണ്ട്, ക്യാമറ വെഡ്ഡിങ്, അവൻ ഫിലിം ഫോട്ടോഗ്രാഫറാണ്, ശ്രീകുട്ടൻ എന്നാ പേര്. അപ്പം ഞാൻ അവനോട് പറഞ്ഞെടാ എനിക്കൊരു വീഡിയോ ഷൂട്ട് ചെയ്യണം, അപ്പോൾ ഇത്തിരി നന്നായിട്ട് ചെയ്യണം, കുറച്ചധികം നാളായി ചെയ്തിട്ട്. അപ്പം ഞാൻ അങ്ങനെ പോയി അവിടെ ഷൂട്ട് ചെയ്തു. സത്യത്തിൽ എനിക്കത് വളരെ ഹാപ്പിയായിരുന്നു ഞാനത് ചെയ്തു തരാൻ. റാൻഡമായിട്ടാണ് ഞാനിങ്ങനെ പറയുന്നത്. ഇങ്ങനെ എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് ഷിയാസ് ജാസ്, ഇതിൻ്റെ സംവിധായകൻ. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു ഇങ്ങനെ ഒരു സബ്ജക്റ്റ് ഉണ്ട്. അപ്പോൾ എനിക്ക് അത്യാവശ്യം കോൺഫിഡൻസ് ആയിരുന്നു അത് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ചെറിയ ഇങ്ങനെ ഒരു ബഡ്ജറ്റിൽ നമുക്ക് ഇത്രയും പ്രോപ്പറായിട്ട് തീർക്കാൻ പറ്റും. ഞാൻ അങ്ങനെ പിച്ച് ചെയ്തതാണ് ശരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ആകെയുള്ളൊരു പരിചയം ആ ഫേസ്ബുക്കിലൂടെ മെസ്സേജ് മാത്രമേ ഉള്ളൂ എനിക്ക്. അതിനുശേഷം നമ്മളാകെ കാണുന്നത് കഴിഞ്ഞ എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസങ്ങൾ മുമ്പാണ്. ഏകദേശം ഒരു വർഷമായല്ലോ ഈ TheePukaCharam എന്നുള്ളൊരു സിനിമ ഒരു വർഷമായി നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതിന് ശേഷം എന്താ പറയുക, ഇപ്പം ഈ ഒരു ഇപ്പോൾ അതിൻ്റെ ഷൂട്ടിങ് കഴിഞ്ഞു, ഇത്രയധികം അവാർഡും കാര്യങ്ങളൊക്കെ കിട്ടി. സോ എന്താ പറയുക, അതൊരു ഭയങ്കര ഓപ്പർച്യൂണിറ്റി ആയിട്ടാണ് ആ സമയത്ത് ഞങ്ങളത്.
and we are proud of it.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എൻ്റെ ഓരോ ആ, ഓരോ സ്റ്റേജസും നിങ്ങൾ ഞങ്ങളെ ആ, എല്ലാവരും ടീം നമ്മളെ അറിയിക്കുമ്പോൾ ഏതൊരു സംഭവമാണെങ്കിലും ഞങ്ങളിവിടെ ഷൂട്ട് കഴിഞ്ഞു പറഞ്ഞാൽ ആ ഒരു ഷൂട്ട് കഴിഞ്ഞെന്നുള്ള മെസ്സേജ് തന്നെ ഞങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് തന്നിരുന്നു.
ഓക്കെ.
Because നമുക്കതിലൊരു പാർട്ടാകാൻ പറ്റുക എന്ന് തന്നെ ഒരിക്കൽ പോലും നമ്മൾ ആഗ്രഹിച്ച കാര്യമല്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ സംഭവിക്കുമെന്ന് വെച്ചൊരു കാര്യമേ അല്ല. അവിടെ നിന്ന് നമുക്കിങ്ങനെ ഒരു ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റി, ഒരു ഇൻഡസ്ട്രിയുടെ ഭാഗമാകാൻ പറ്റി, അതിനൊക്കെ പ- ഒരു അവാർഡ്സ് കിട്ടി. അത് നമ്മൾ ആ ഒരു ടൈറ്റിൽ നമ്മൾ പ്രൊഡ്യൂസേഴ്സ് എന്നുള്ള രീതിയിൽ ഭയങ്കര ഹാപ്പി. ഇനിയും നമുക്ക് ചെയ്യാനായിട്ടുള്ളൊരു സപ്പോർട്ട് നിങ്ങളാണ്, അതായത് നമ്മുടെ ഈ ടീമാണ് നമ്മൾക്കിനി എന്തെങ്കിലും നമ്മുടെ ഇൻഡസ്ട്രിയിലോട്ട് ചെയ്യാനായിട്ടുള്ള നമ്മുടെ ടീമിൻ്റെ സപ്പോർട്ട് ഇതുവരെ സോഫാർ നമ്മളോട് നിന്ന് ആറ്റിറ്റ്യൂഡ് ഇതെല്ലാം നമ്മുടെ ആ ടീമിൻ്റെ കാര്യത്താൽ മാത്രമാണ് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ പ്രൗഡോടുകൂടി പറയാണ്, ഇങ്ങനൊരു ടീമിനെ കിട്ടിയത് ഞങ്ങളുടെ ഒരു എന്താ പറയുക ലക്ക് എന്നോ അല്ലെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹമെന്നോ എന്നാണ് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്.
അതെ അതെ. ഓക്കെ. ശരിക്കും ഞങ്ങൾക്ക് ഈ മൂവി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ നമ്മളോട് സംസാരിക്കുമ്പോൾ മനസ്സിലായിക്കൊണ്ടിരുന്നത് വെച്ചാൽ രായൻസ് ക്രിയേഷൻസ് എന്നുള്ള ഈ ഒരു പ്രൊഡ്യൂ ഈ ഒരു നെയിം ആക്ച്വലി ഈ ഒരു നെയിമിനോട് നിങ്ങൾക്ക് ഭയങ്കര ഒരു എന്താ പറയുക ഓ ഭയങ്കര അറ്റാച്ച്മെൻ്റാണ്.
അറ്റാച്ച്മെൻറ്റ്.
അത് ഇത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് ആ പേരിനോടാണ് അറ്റാച്ച്മെൻറ്റ്. അത് ഞങ്ങൾ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങൾക്ക് മനസ്സിലായത്. അതെന്താ ആ പേരിനോട് ഇത്ര, അതായത് രായൻസ് ക്രിയേഷൻസ് എന്ന് പറയുന്ന ആ ഒരു ഒരു പ്രൊഡക്ഷൻ നെയിമിനോട് എന്താണ് ഇത്ര ഒരു അറ്റാച്ച്മെൻറ്റ് ആക്ച്വലി? അത് എന്തെങ്കിലും ഇമോഷണൽ പരിപാടിയാണോ അത്?
അത് ആക്ച്വലി ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ആണ്. ഞങ്ങൾക്ക് മൂന്ന് കുട്ടികളാണ്.
ഓക്കെ.
മൂത്ത മോൻ ഏരിയൻ, രണ്ടാമത്തെ മോൻ നെയ്റ, മൂന്നാമത് വരാനിരുന്ന മോൻ്റെ പേരായിരുന്നു റയൻ. അന്നേരം ഞങ്ങൾക്ക് two thousand twenty two December ആയപ്പം she was carrying six months carrying ആയിരുന്നു. അന്നേരം എവറിത്തിങ് വാസ് വെൽ. ഒരു സുപ്രഭാതത്തിൽ there was A complication, സ്കാനിങ്ങിലൊരു complication വന്നു. നമ്മൾ പെട്ടെന്ന് നാട്ടിൽ വരേണ്ട വന്നു. We we lost the baby. അന്നേരം നമ്മൾ കുഞ്ഞിന് വേണ്ടി വെക്കാനിരുന്നൊരു പേരായിരുന്നു റയൻ.
ഓ
അന്നേരം കുഞ്ഞു പോയി. അന്നേരം she was totally shattered. അന്നേരം അങ്ങനൊരു സിറ്റുവേഷനിൽ അതിൽ നിന്നൊന്ന് ഡൈവേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ തുടങ്ങിയതാണ്. She went into digital marketing, social media marketing. ഇപ്പോൾ വളരെ നന്നായിട്ട് പോകുന്നുണ്ട്. അന്നേരം അങ്ങനൊരു ചെയ്യുമ്പം അങ്ങനൊരു ഫേമായിട്ട് തന്നെ ചെയ്യാമെന്നും പറഞ്ഞ് നമ്മൾ റൈൻ ക്രിയേഷൻസ് എന്ന് പറഞ്ഞ് ഇനിഷ്യലി സ്റ്റാർട്ട് ചെയ്ത social media marketing, digital marketing എന്നൊരു മോട്ടീവ് സൗദി ബേസ്ഡ് ആയിട്ട്.
നമ്മൾ സൗദി ബേസ്ഡ് ക്ലയൻസിനെ വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തായിരുന്നു.
ഓ
ആ, അപ്പം ആ ഒരു സമയത്താണ് ആക്ച്വലി bithul ഞങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത്. അപ്പം നമ്മൾ അതിൻ്റെ ഒരു ബ്രാഞ്ചായിട്ട് എൻ്റർടൈൻമെൻറ്റ് കൂടി എടുത്തതാണ്. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ പോയി എന്നുള്ളതിനല്ല, അവൻ്റെ പേര് എപ്പോഴും ഉണ്ടായിരിക്കണം. അത് ഞങ്ങൾക്കിടയിലും ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്കിടയിലും എപ്പോഴും അവനുണ്ട്. അപ്പം ആ പേരെപ്പോഴും ആരത് നോക്കിയാൽ ഞങ്ങളെ ഫ- നമ്മളെ കാണാം, അതായത് സുഫിലാൻ ഷാരു എന്നായിരിക്കരുത്, റെയിൻ ആയിരിക്കണം ഞങ്ങളെ കാണേണ്ടത്. അതാണ് ഞങ്ങളുടെ അൾട്ടിമേറ്റ് ഗോൾ. നമ്മുടെ ലൈഫ് കൊണ്ടുള്ള ഒരു ഇത് കാര്യം ഞങ്ങൾ വിചാരിക്കുന്നത് അങ്ങനെ ആയിരിക്കണം. ഈവൻ എന്താണേലും ഞങ്ങൾ തുടങ്ങുന്ന എന്തും ആയിക്കോട്ടെ, മേ ബി ആ ഒരു ചെറിയ കാര്യമാണെങ്കിലും അവനായിരിക്കണം അതിൻ്റെ മെയിൻ ഏഞ്ചൽ നമ്മൾ പറയത്തില്ലേ, നമ്മുടെ ഏഞ്ചലായിട്ട് നമ്മളെ നോക്കാനായിട്ട് എപ്പോഴും ഉണ്ട്, ഗാർഡിയൻ ഏഞ്ചൽ എന്ന് പറയില്ലേ.
ഓക്കെ, ഒരു ഗാർഡിയൻ ഏഞ്ചൽ എന്ന് പറയാം.
അപ്പോൾ ആ ഗാർഡിയൻ ഏഞ്ചൽ എപ്പോഴും നമ്മൾ ഓർക്കുന്നു എന്നുള്ള ഒരു തോട്ട് വരാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഏത് സമയത്തും ഞങ്ങൾ റെയിൻ പറയുന്നത്.
ഓക്കെ
അതിനപ്പുറം ഷാരൂന്നോ സുഫിൽന്നോ അല്ല നമുക്കറിയേണ്ടത്, ആ ഒരു പേരെപ്പോഴും അറിയണം.
ഓക്കെ അത് ആക്ച്വലി അതൊരു ഭയങ്കര ഇമോഷണൽ കണക്ഷനാണ് അത്.
ആ.
ഉം, ശരിക്കും ഈ സിനിമ എല്ലാവരുടെയും ഇപ്പോൾ എന്താ പറയുക, പ്രൊഡ്യൂസിങ് സൈഡിൽ നിന്ന് നിങ്ങളുടെയും ഇത് ആക്ടിങ് സൈഡിൽ നിന്ന് എൻ്റെയും ഒരു സ്വപ്നമായിരുന്നു. അതേപോലെ ഇതിൻ്റെ ഡയറക്ഷൻ സൈഡിൽ നിന്നാണെങ്കിലും, കാരണം എല്ലാവരും ഒരു നല്ല തുടക്കം, അല്ലെങ്കിൽ എന്താ പറയുക, എല്ലാവർക്കും ഒരു നല്ല ഒരു സ്റ്റെപ്പിംഗ് സ്റ്റോണായി ആക്കാനായിട്ടുള്ള ആഗ്രഹം കൊണ്ട് ചെയ്തൊരു മൂവിയാണ്. ഒരുപാട് പ്ലാനിങ്ങുകളും അതിൻ്റെ ഇടയിൽ ഒരുപാട് ഒബ്സ്റ്റക്കിൾസ് ഒക്കെ വന്നിട്ട് നമ്മൾ അതനുസരിച്ച് ചെയ്തുകൊണ്ടുപോയൊരു മൂവിയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഇത്രയധികം അവാർഡുകളും കാര്യങ്ങളൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെ ഒരു കോസും കൂടി ഇതിൻ്റെ പുറകിൽ വരുമ്പോൾ സന്തോഷമുണ്ട്, ഭയങ്കര വളരെയധികം സന്തോഷമുണ്ട്.
അതെ.
അല്ല, ആ പേര് ഇത്രയും ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതുപോലെ ഒരു ഹൈറ്റ്സ് എത്തുമെന്നോ. Because നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് പ്രവാസികൾ സിനിമ എടുക്കുന്നു, ആൽബംസ് റിലീസ് ചെയ്യുന്നു, അതൊക്കെ ആരും എവിടെയും അറിയപ്പെടാതെ പോവുകയാണ്. ബട്ട് ഞങ്ങളുടെ ഈ ഒരു ഫീൽഡിൽ ഒട്ടും എക്സ്പീരിയൻസ് ഇല്ലാതെ നിങ്ങളെപ്പോലുള്ള എക്സ്പേർട്സിൻ്റെ കൂടെ ഒന്ന് നിന്ന് ഒന്ന് കൈകോർത്തപ്പം we could bring that name out. അത് ആക്ച്വലി അത് I mean we are എന്താ I should say hundred percent happy with the outcome.
Okay, so ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ ആ ഒരു ബിസി ലൈഫിൻ്റെ ഇടയിൽ നിങ്ങൾ എന്താ പറയുക, സന്തോഷം കണ്ടെത്തുന്ന ഒരു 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 മാർഗം കൂടിയാണ് ആക്ച്വലി ഇങ്ങനെയുള്ളൊരു.
ആക്ച്വലി സ്പീക്കിംഗ് നമ്മളിത് ഉം, നമുക്കൊരു ടീമുണ്ട് അവിടെ. ഞങ്ങളൊരു ആറ് ഫാമിലി ഉണ്ട്. നമുക്ക് അതിൻ്റെതായ പേര് അൽച്ചങ്ങായിസ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ ആ, ഓരോ മെയിൻ ഫെസ്റ്റിവൽസ് നമ്മൾ അവിടെ പ്രവാസം എന്നൊന്നും പറയാനൊക്കത്തില്ല. ഞങ്ങൾ ഇനിയിപ്പം നാട്ടിൽ തിരിച്ച് നാട്ടിൽ നിന്ന് തിരിച്ച് ചെല്ലുമ്പോഴത്തേക്കിന് ഒരു ത്രീ ഫോർ മന്ത്സ് ഓണമാണ്, അത് കഴിഞ്ഞാൽ ക്രിസ്മസ് ആണ്. അപ്പം ഞങ്ങളുടേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈം ഡ്യൂറേഷൻ ഭയങ്കര കൂടുതലാണ് നമ്മുടെ ഈ ഫെസ്റ്റിവൽസിന്. അപ്പം അങ്ങനെ ഞങ്ങൾ ആലോചിച്ചപ്പോൾ നമ്മൾ ഈ ടീം, ആ ടീമിനെ വെച്ച് നമ്മളൊരു മ്യൂസിക്കൽ ആൽബം നമ്മൾ തന്നെ സ്വന്തമായിട്ട് ഡയറക്റ്റ് ചെയ്ത് മ്യൂസിക് നമ്മൾ സ്ക്രിപ്റ്റൊക്കെ ചെയ്ത് അല്ലെങ്കിൽ ലിറിസിസ്റ്റിനെയൊക്കെ അവിടെ വെച്ച് ഫുള്ളി നമ്മുടെ ഒരു പ്രോഡക്റ്റ് എന്ന്. ഇപ്പോൾ ലേറ്റസ്റ്റ് ചെയ്തത് bithul റിലീസ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മുടെ ചേട്ടൻ, ഒരു ചേട്ടനാണ് അതിന് മ്യൂസിക് ചെയ്തത്. അപ്പം അങ്ങനെ കുറേ കാര്യങ്ങൾ വന്ന് അപ്പം അതിൻ്റെ ഇടയിലാണ് അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അവിടെ മാത്രം അറിയപ്പെടുന്ന ഒരു കാര്യമാണ്, അല്ലെങ്കിൽ അവിടെ ആ പ്രവാസത്തിൽ നമ്മൾ കാണുന്ന ഒരു ചെറിയൊരു കാര്യമാണ്. പക്ഷെ അതിനെ ഒരു മെയിൻ സ്ക്രീനിലോട്ട് വന്നപ്പോഴാണ് നമുക്ക് ഭയങ്കര സന്തോഷം തോന്നിയത്. Because നമ്മൾക്ക് ആ- നമ്മുടെ ടാലൻസ് അവിടെ നിന്നല്ല, എപ്പോഴും അതാണ് നടക്കുന്നത്. നമ്മളൊരു ചെറിയൊരു കമ്മ്യൂണിറ്റിക്ക് ഇടയിലാണ്. അവിടെ നിന്ന് നമ്മൾക്ക് നമ്മൾ ടാലൻറ്റ് വൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊന്നും ചെയ്തില്ലെങ്കിൽ കൂടിയും maybe in future, but then ഇത്രയും വന്ന ഒരു സ്ക്രീനിൽ നമുക്കൊരു ഓപ്പർച്യൂണിറ്റി കൂടിയാണ്.
ഓക്കെ
നമുക്ക് നമ്മൾ പറഞ്ഞ പോലെ എല്ലാവരും ഫസ്റ്റ് ബിഗിനിങ് സ്റ്റേജ് ആണെങ്കിൽ കൂടി ഞങ്ങൾക്കിതൊരു ഓപ്പർച്യൂണിറ്റിയാണ്. നമ്മൾക്ക് എന്ത് ചെയ്യാനൊക്കെ, ഇവരെന്താണ് നടക്കുന്നതെന്ന് അറിയാനായിട്ട് ഒരു ഇൻസൈറ്റ് നമുക്ക് കിട്ടുന്നത് നിങ്ങളിലൂടെയൊക്കെ, നിങ്ങളുടെ ടോക്സിൽ കൂടിയാണ് നമുക്കതൊക്കെ കിട്ടുന്നത്. അത് നമുക്ക് which was not there when we were living. ആ ഒരു നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലോസ്ഡ് കമ്മ്യൂണിറ്റി പോലെയായിരുന്നു.
ഓ
അവിടെ നിന്ന് നിങ്ങൾ വന്നപ്പോഴത്തേക്കും നമുക്ക് കുറച്ചുകൂടി ഓപ്പൺ കമ്മ്യൂണിറ്റി ആയിട്ട് കിട്ടി.
സോ
അതാണ് something that happen.
Okay, so ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി സീക്ക് ചെയ്യുന്ന ഒരു ടൈമിലാണ് പ്രോപ്പറായിട്ട് നമ്മൾ ഇത് ഇംപ്ലിമെൻ്റ് ആയത്.
അതെ അതെ, അതും പറയാം, അതൊരു പ്ലസ് പോയിന്റ് കൂടിയാണ്
ഓക്കെ.
അതുമല്ല
ഞങ്ങൾക്ക്.
<laughs>
അതുമല്ല bithul, പക്ഷേ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം പറഞ്ഞു നമ്മൾ രണ്ട് എനിക്കൊന്ന് രണ്ടാമത്തെ ടൈമാണ് നമ്മൾ കാണുന്നത്.
അതെ അതെ അതെ.
ബട്ട് ഒരിക്കലും ഞങ്ങൾക്ക് ബിതുലും ഷിയാസും ഒരിക്കലും അങ്ങനെ തോന്നിയിട്ടില്ല. We just felt നിങ്ങളൊരു ഫാമിലി ആയിട്ട് തോന്നിയിട്ടുള്ളൂ.
ഓക്കെ.
Because day one തൊട്ട് അത്ര ജെന്യുവിനായിട്ട് നമ്മളോട് നമ്മളെപ്പോഴും അപ്രോച്ച് ചെയ്യുന്നുണ്ട് ആൾക്കാർ. ബട്ട് എല്ലാവരും ഒരു ഒരു പ്രാഞ്ചിയേട്ടൻ സ്റ്റൈൽ ആ ഒരു ഇതിലാണ് കാണുന്നത്.
ആ.
ബട്ട് നിങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡേ വൺ തൊട്ട് എല്ലാ കാര്യത്തിലും വളരെ open and genuine and transparent ആയിട്ടാണ് നമ്മുടെ അടുത്ത് നിന്നത്. അത് തന്നെയാണ് ഞങ്ങളെ ഇത്രയും ഡ്രൈവ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുവരാനും കാരണം. അന്നേരം ഇതിൻ്റെ സക്സസ്സിൽ ഞാൻ പറയുന്നത് മെയിൻ സ്റ്റേക്ക് ഹോൾഡേഴ്സ് നിങ്ങൾ രണ്ടുപേരുമാണ്.
Okay, thank you.
നിങ്ങൾ നിങ്ങളാണ് ഇതിൻ്റെ ഹൈലൈറ്റായിട്ട് നിൽക്കുന്നത്. നിങ്ങൾ രണ്ടുപേരുമാണ് ഇതിനകത്ത് ഹൈലൈറ്റ് നിൽക്കേണ്ടത് തന്നെ.
അതെ
Okay. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ആക്ച്വലി ഇപ്പം ഞാൻ പതിനാറ് വർഷമായി സിനിമയിൽ എൻ്റെ അഭിനയം സ്റ്റാർട്ട് ചെയ്തിട്ട്. എൻ്റെ first reality show two thousand നയനിലായിരുന്നു. Mammootty the best actor award എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിലാണ് ഞാൻ ആദ്യമായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ audition. അതും കഥയാണത്, അതെനിക്ക് കിട്ടിയില്ല. പക്ഷേ അതിന് ശേഷം ടൂ തൗസൻഡ് ലെവനിൽ ഞാൻ ആ audition സെക്കൻഡ് അവരുടെ സെക്കൻഡ് സീസൺ ഞാൻ ക്രാക്ക് ചെയ്തു. അതിനകത്ത് ലാസ്റ്റ് ഫോർട്ടിയിൽ വന്നു. പിന്നെ മഴവിൽ മനോരമയിലെ നായകൻ നായിക, അങ്ങനെ ഒരു ഒരു സിക്സ്റ്റി ഇയർ ജേണി ഉണ്ട് എനിക്ക്. അപ്പം ഞാൻ ക്യാരക്ടർ റോളുകൾ സിനിമയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ആദ്യമായി നായകനാവുന്ന ഒരു മൂവിയാണ് ഈ TheePukaCharam. അപ്പോൾ എനിക്കിത് ഇത്രത്തോളം ഇമോഷണലി കണക്റ്റഡ് ആണ് ഞാനിതിലൂടെ. ഷിയാസ് ജാസ് എന്ന് പറയുന്ന സംവിധായകൻ ഏതാണ്ട് ഇരുപത് വർഷത്തിന് മുകളിൽ വെഡ്ഡിങ് ഫോട്ടോഗ്രാഫറായിരുന്നു. അയാളുടെ ആദ്യത്തെ മൂവിയാണിത്. അതേപോലെ നിങ്ങളുടെയും ഈ പറയുന്ന പോലെ രായൻസ് ക്രിയേഷൻസ് എന്ന് പറയുന്ന ആ പേര്, ആ ഒരു എന്താ പറയുക, നിങ്ങൾക്കൊരു ട്രിബ്യൂട്ട് പോലെ മൊത്തത്തിൽ നിങ്ങളുടെ ലൈഫ് തന്നെ ഡിപ്പെൻഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ഒരു കാര്യത്തിലാണ് നിങ്ങളും. സോ ഇതിൽ വളരെയധികം എന്താ പറയുക, ഇതിൻ്റെ എന്താ പറയുക, സാമ്പത്തികമായിട്ടുള്ള ലാഭങ്ങളോ അല്ലെങ്കിൽ ബാക്കി എല്ലാ പേഴ്സ്പെക്റ്റീവിൻ്റെ അപ്പുറം ഇത് പ്യുവർ എല്ലാവരുടെയും പാഷനായിട്ട് നിൽക്കുന്നൊരു സംഭവമായതുകൊണ്ടാണ് ഇത് ഇത്രയും ഡീപ്ലി കണക്റ്റഡ് ആയിട്ടെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
അതെ,
പിന്നെ നമുക്ക് ഈ കാര്യം ഇത്രത്തോളം അവാർഡുകൾ കിട്ടി, ഒഡീസ ഫിലിം ഫെസ്റ്റിവലും കൊൽക്കത്ത ഫിലിം ഫെസ്റ്റിവലും, പിന്നെ മികച്ച എന്താ പറയുക എഡിറ്റർ, അതേപോലെ ഡയറക്ടർ, ഈവൻ നമുക്ക് അഭിനയത്തിനും കിട്ടി. സോ ആ ബെസ്റ്റ് ആക്ടർ അത് ഞാൻ എന്നെ തന്നെ
അല്ല, ബെസ്റ്റ് ആക്ടർ പറഞ്ഞില്ല.
ഞാൻ പതുക്കെ.
ബൂസ്റ്റ് ചെയ്യണ പോലെ ഇരിക്കും. അതുകൊണ്ട് ദൈവം സഹായിച്ച് നമുക്ക് അങ്ങനെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ഹാർഡ് വർക്ക് അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിച്ച കാര്യം നമ്മളെ എന്താ പറയുക അത്രത്തോളം പ്യൂറായ ഒരു ഇൻറ്റൻഷൻ ആയതുകൊണ്ടാവാം ഒരു- ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഫേവറായിട്ട് വന്നു.
അതെ അതെ.
സീരിയസ്ലി എന്താ പറയുക, ഇത് ഇതിനൊരു ടൈമാണെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട് ഈ ഒരു സമയം. ഇത് ഒരുപാട് നന്ദിയുണ്ട്, എന്താ പറയുക, ദൈവത്തിനോട് നന്ദി പറയണു ഇങ്ങനത്തെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിനും ചെയ്യാൻ പറ്റിയതിനും. സോ നിങ്ങളതിൻ്റെ ഏറ്റവും വലിയ പില്ലറുകളായിട്ട് നിന്നതിന് ഒരുപാട് ഒരുപാട് thank you ഉണ്ട്.
ഞങ്ങൾക്കത് പറയുമ്പോഴാണ് സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ നടന്നു എന്ന് ശരിക്കും പറഞ്ഞാൽ.
നടന്നു എന്നറിയുന്നത്. അല്ല, പക്ഷേ ഈ പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു എല്ലാവരും വേറൊരു മോട്ടീവും ഇല്ലാതെ ഇതിന് ഇതിൻ്റെ ഔട്ട്കം നല്ലതായിരിക്കണം എന്ന് മാത്രം ഒരു ഇൻറ്റൻഷനിൽ എല്ലാവരും ഒരുമിച്ച് ഒരു മനസ്സോടെ വർക്ക് ചെയ്തുകൊണ്ടാന്ന് തോന്നുന്നു ഇത് ഇത്രയും നല്ലൊരു ഔട്ട്കം നമുക്ക് കിട്ടിയാൻ പറ്റും.
അതെ.
ആ ഡെഡിക്കേഷനാണ് ഇതിനകത്ത് കാണിച്ചത്.
കിട്ടി. അതെ.
ആക്ച്വലി സ്പീക്കിംഗ്, നമ്മൾ സിനിമ നമ്മുടെ ഇറങ്ങി ആ, നമ്മൾക്ക് first one or two awards കിട്ടിയതിന് ശേഷം നമ്മൾ WhatsApp ഇൽ സ്റ്റാറ്റസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ the way people looking at us അവിടെ, അതായത് ഓ നിങ്ങൾ പ്രൊഡ്യൂസേഴ്സ് ആയോ, അപ്പോൾ നമുക്ക് തന്നെ അയ്യോ ശരിയാണല്ലോ എന്നൊക്കെയുള്ള ആ ഒരു മൊമെൻ്റ് ഇല്ലേ, അത് നമ്മളൊട്ടും എക്സ്പെക്ട്, നമ്മൾ ഓക്കെ we just ഒരു പാട്ടായതേ ഉള്ളൂ. പക്ഷെ നമ്മൾ ആ ഒരു WhatsApp സ്റ്റാറ്റസ് ഫേസ്ബുക്കിലൊക്കെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മുടെ ഫ്രണ്ട് സർക്കിൾ, നമ്മുടെ ഔട്ട്സൈഡ് സർക്കിളൊക്കെ നമ്മുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ നമുക്കൊരു എന്തൊരു ആ ഒരു മൊമെൻറ്റ് ഭയങ്കര പ്രഷ്യസ് ആയിരുന്നു.
ഓക്കെ.
അത് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ bithul പറഞ്ഞ പോലെ തന്നെ ആ ഇൻറ്റൻഷൻ വളരെ ജെനുവിൻ ആയതുകൊണ്ടാണ് നമുക്ക് ആ മൊമെൻറ്റ് എൻജോയ് ചെയ്യാൻ. മോണിറ്ററി ബേസോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കിടയിൽ പോലും അങ്ങനെ ഒരു സംസാരം വലുതായിട്ട് വരാഞ്ഞുകൊണ്ട് ആ, നമ്മൾക്കും അത് വലിയൊരു ബേർഡൻ പോലെ ആവാതെ നിങ്ങളതിനെ വളരെ നന്നായിട്ട് ടാക്കിൾ ചെയ്തു. ഇൻ ടേംസ് ഓഫ് ഓരോ കാര്യങ്ങളും എങ്ങനെ കുറയ്ക്കാം, എങ്ങനെ ഞങ്ങളത് ഹാൻഡിൽ ചെയ്യാമെന്ന് പറയുമ്പം അവിടെയാണ് നിങ്ങളുടെ ജെനുവിനിറ്റി ഞങ്ങൾ കാണുന്നത്. ശരിക്കും അത് നമ്മൾക്ക് ഇനി ഇപ്പോൾ വരുന്ന ഓരോരുത്തരും നമ്മളടുത്ത് ഫിലിംസിൻ്റെ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ നമ്മളത് കാണുന്നില്ല. ആ ഒരു ജെനുവിനിറ്റി, നിങ്ങൾ ഞങ്ങളെ അപ്രോച്ച് ചെയ്തൊരു രീതി, അതാണ് ഞങ്ങൾ എപ്പോഴും പറയുന്നത്. നിങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നു, ഓക്കെ ഞങ്ങൾ റെഡി എന്ന് പറയുന്നത്. Why? Because of the trust that you guys gave to us. അത് നിങ്ങൾ ബിൽഡപ്പ് ചെയ്ത ആ ഒരു ട്രസ്റ്റ് വളരെ അത് ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു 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 റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനായിട്ട് ആ ട്രസ്റ്റ്, നിങ്ങൾ ഞങ്ങളെ കരുതുന്ന പോലെ ഞങ്ങൾ നിങ്ങളെ കരുതി, അത് ഭയങ്കര ഒരു ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു നമ്മൾ എവിടെ ഒരു ഫീൽഡിൽ വരുമ്പോഴും അത് നമുക്ക് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ആ ഒരു പ്രവാസം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി എല്ലാവരും ജെനുവിൻ ആണ്, ഓപ്പൺലി ഒരു ട്രൂത്ത്ഫുൾനെസ് നമ്മൾ നോക്കുന്നതാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ നമുക്കറിയത്തില്ല അതെങ്ങനെയാന്ന്, പക്ഷേ ഞങ്ങൾക്ക് അതുകൂടി ഫീൽ ചെയ്യാൻ പറ്റി. ഇവിടെ എന്നുള്ളൊരു അപ്രോച്ച് അങ്ങനെ കിട്ടിയപ്പോൾ അതുകൂടി which is really very good.
Okay. അത് ഞങ്ങൾക്ക് സന്തോഷം ഉണ്ടായിരുന്നുള്ളൂ നിങ്ങളെല്ലാ കാര്യങ്ങളും അറിയിച്ച് ഉൾപ്പെടുത്തി ചെയ്യുമ്പോൾ. സീരിയസ്ലി അതപ്പോൾ നമ്മുടെ ഒപ്പമുള്ള പോലെയാണ്. ഓൾറെഡി നിങ്ങളിവിടെ ഇല്ല, നമ്മളാണ് ഇവിടെ എല്ലാം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് തോന്നുമല്ലോ, ദൈവം ഇവർക്ക് തോന്നുമോ നമ്മൾ എന്താ പറയുക, നമ്മളൊരിക്കലും അങ്ങനെയല്ല, നമുക്കിത് ഏറ്റവും നല്ല പ്രൊഡക്റ്റായിട്ട് ആളുകൾക്ക് എത്തിക്കണം എന്നുള്ള ഒറ്റ ആഗ്രഹമേ നമുക്കുള്ളൂ.
അതെ അതെ അതെ
അത് രായൻസ് ക്രിയേഷൻ്റെ ബാനറിൽ ഈ പറഞ്ഞ പോലെ സുഫി ഷിയാസ് ജാസ് സംവിധാനം ഞാൻ അഭിനയിച്ചു എന്ന് പറഞ്ഞ് നമുക്കങ്ങനെ എന്താ പറയുക, നമ്മുടെ ഒരു സ്വപ്നമാണ് ഇത്രയും. അപ്പോൾ ആ ഒരു ശ- ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിത് എപ്പോഴും ഞ- ഞങ്ങളൊരു പ്രൊഡക്റ്റിനെ അല്ലെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യുമ്പോൾ ഏറ്റവും നന്നായിട്ട് ചെയ്യുക എന്നുള്ളതാണ് ഈ apart from the money matters actually.
അതെ
ഏ, പിന്നെ ഇതിൽ പറ്റുന്നൊരു ഘടകം എന്ന് വെച്ചാൽ നമ്മൾ എന്താ പറയുക, ഇതൊരു ഫെസ്റ്റിവൽ മൂവിയാണ്. പൊതുവെ എല്ലാവരും കൊമേഴ്ഷ്യൽ സിനിമകളുടെ പുറകിലാണ് പോകുന്നത്.
അതെ
കൊമേഴ്ഷ്യലായിട്ടുള്ള ഇപ്പോൾ Instagram റീലുകളോ അല്ലെങ്കിൽ Instagram സീരീസുകളോ അല്ലെങ്കിൽ യൂട്യൂബ് സീരീസൊക്കെ.
അതെ.
പക്ഷെ നമ്മളിത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കൊമേഴ്ഷ്യൽ സിനിമ എന്നുള്ളത് മാറി ഒരു ഫെസ്റ്റിവൽ സിനിമയാണ്.
എപ്പോഴും നമ്മൾ ഓ ഭയങ്കര ബിഗ് ബഡ്ജറ്റ് ഫിലിംസ് ആയിരിക്കുമല്ലോ, നമുക്കൊന്നും പറ്റില്ല. അവിടെ നിന്ന് കുറച്ചുകൂടി നമുക്ക് ഫെസ്റ്റിവൽ ഫിലിംസിനെ പ്രൊമോട്ട് ചെയ്യാനായിട്ടും കുറച്ചുകൂടി നല്ല എന്നാ പറയുന്നത് നല്ലൊരു കണ്ടൻറ്റുള്ള ഫിലിംസ്. കൊമേഴ്ഷ്യൽ എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഒരു ആസ്പെക്ട് എന്റർലി ഡിഫറെൻ്റ് ആണ്. പക്ഷേ ഇതെന്ന് പറയുമ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു ഒരാളുടെ ക്രിയേറ്റിവിറ്റിയാണ് അവിടെ കാണുന്നത്. ആ ക്രിയേറ്റിവിറ്റി കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ഹെൽപ്ഫുൾ ഹാൻഡ് ഹെൽപ്പിംഗ് ഹാൻഡ് കൊണ്ടുവരാനായിട്ട് ഈ ഒരു സിനിമ നമ്മളുടെ കമ്മ്യൂണിറ്റിയിലോട്ട് ഇങ്ങനെയും ഫിലിംസ് എടുക്കാം, ഇങ്ങനെയുണ്ട് ഓപ്പർച്യൂണിറ്റീസ്, ഇങ്ങനെയും ആൾക്കാരുടെ നമുക്ക് ആ ഒരു ക്രിയേറ്റിവിറ്റി കാണാൻ പറ്റും എന്നതിനെ കൊണ്ടുവരാൻ പറ്റി. അതാണ് എനിക്ക് അവിടെ നമ്മൾ ഫ്രണ്ട് സർക്കിളിലും അല്ലെന്നുണ്ടെങ്കിൽ ഔട്ട്സൈഡ് സർക്കിളിലും നമ്മുടെ സിനിമയെ പറ്റി പറഞ്ഞ് പറയുമ്പോൾ ഞാൻ കൊണ്ടുവരുന്നൊരു ഫീല് അത് അവർക്ക് ന്യൂ ആണ്, which is brand new for them.
ഉം.
കുറച്ച് പേർക്ക് കാണും, അല്ലെങ്കിൽ നാട്ടിൽ നിന്നവർക്ക് കാണും. പക്ഷെ അവിടെ ഇങ്ങനെ സ്ഥിരമായിട്ട് ഇപ്പം ഞങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ രണ്ടുപേരും അവിടെ പഠിച്ചവരാണ്. അപ്പം നമുക്കെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും നമുക്കറിയില്ല. ഇവിടെ നമ്മൾ മേ ബി എൻജിനീയറിങ് ടൈമിൽ മാത്രമാണ് നമ്മളിവിടെ നാട്ടിൽ നിന്ന്. അപ്പോൾ ഞങ്ങൾക്ക് സംബന്ധിച്ച് ഇതൊക്കെ ന്യൂ ആണ്. അത് കുറച്ചുകൂടി ആൾക്കാരിലോട്ട് എത്തിക്കാൻ പറ്റണം. കുറച്ചുകൂടി ഇനിയുള്ള നമ്മുടെ എന്നാ പറയുന്നത് സിനിമയുടെ കാര്യങ്ങൾ നമ്മൾ സംസാരിക്കുമ്പോഴും നമുക്ക് ഈ ഫെസ്റ്റിവൽ ഫിലിം എന്നുള്ളൊരു ഓപ്പർച്യൂണിറ്റി ഓപ്പർച്യൂണിറ്റി എന്നല്ല, ആ ഒരു മേഖല ക്രിയേറ്റീവായിട്ടുള്ളൊരു മേഖലയുണ്ട്, എക്സ്പ്ലോർ ചെയ്യണം നമ്മൾ
അതങ്ങനെ എക്സ്പ്ലോർ ചെയ്യാനായിട്ടല്ല.
കാര്യം എസ്പെഷ്യലി എനിക്ക് തോന്നുന്നു ആ, ആ bithul നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ ഇതൊരു ടോട്ടലി ഡിഫറെൻറ്റ് യൂണിവേഴ്സാണ്.
ഓരോരുത്തരും.
അന്നേരം ആ ഇതിൽ ഇപ്പോഴത്തെ ഒരു ജനറേഷൻ അല്ലെങ്കിൽ അപ്കമിങ് ജനറേഷൻ അതിനെപ്പറ്റി വലിയ അറിവില്ല.
അതെ
എല്ലാവരും ഈ കമേഴ്ഷ്യൽ സിനിമയുടെ പുറകെ മാത്രമാണ് പോകുന്നത്. അത് മോശമെന്നല്ല, ബട്ട് ഇങ്ങനൊരു പാരലൽ യൂണിവേഴ്സ് എക്സിസ്റ്റ് ചെയ്യുന്നു എന്നെങ്കിലും നമുക്ക് ഒന്ന് പുറത്ത് കൊണ്ടുവന്ന് എല്ലാവരെയും ഒന്ന് അറിയിക്കാൻ പറ്റുന്നുണ്ട്.
അതെ, എക്സ്പ്ലോർ. അതെ.
That's that's really a good achievement.
അതെ. ഇതിൻ്റെ ഒരു സ്കെയില് തന്നെ ഡിഫറൻ്റ് ആണ്.
അതെ
അതായത് വലിയൊരു ബഡ്ജറ്റ് ചെയ്യുന്നതും ഏഹ്, ഒരു എന്താ പറയുക, ഒരു ഫെസ്റ്റിവൽ മൂവിയുടെ ബഡ് കാര്യങ്ങളെല്ലാം ഡിഫറൻ്റാണ്. പിന്നെ ഇതിൻ്റെ ഒരു ജേണി തന്നെ അത് വേറൊരു ജേണിയല്ലേ. ഇപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു ഫെസ്റ്റിവൽ മൂവിയൊക്കെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു വർ ഒരു വർഷത്തോളം അതിൻ്റെ ഡയറക്ടർ അത് ഓരോ ഫെസ്റ്റിവൽസിന് അയച്ചുകൊണ്ടിരിക്കും. പിന്നെ അങ്ങനെയാണ്. പിന്നെ ഒരു വലിയൊരു മാസീവായിട്ടുള്ളൊരു ആളുകളുടെ ഫോളോ ഒരു പക്ഷേ ഉണ്ടായില്ലായിരിക്കാം. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ആർട്ട് ബേസ് ചിന്തിക്കുമ്പോൾ ഏഹ്, ഇത് എന്നും എക്സിസ്റ്റ് ചെയ്യുന്ന ഒരു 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 സംഭവമായിട്ടാണ് ഏഹ്, ഞങ്ങളിത് തുടങ്ങുന്ന സമയത്ത് നമ്മൾ പ്ലാൻ ചെയ്തത്.
അതെ അതെ
ആക്ച്വലി നമ്മളിത് ഇങ്ങനെ ഇരിക്കാം, ഈ ഇതിങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, ഇതൊരു ആർട്ടായിട്ട് നമുക്ക് കൂട്ടാം.
അതെ. ആ ക്രിയേറ്റിവിറ്റിയാണ് ശരിക്കും നമ്മൾ എക്സ്പ്ലോർ ചെയ്യേണ്ടത്. ഞാൻ പറയുന്നത് നമ്മളെ നമ്മളെ ക്രിയേറ്റിവിറ്റി കുറേ പേരൊക്കെ ഉണ്ടായിരിക്കുമല്ലോ.
ഓക്കെ.
അവർ ഞങ്ങളുടെ അവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ കുറേ ചേട്ടന്മാരൊക്കെ ഉണ്ട്. അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി പുസ്തകങ്ങളൊക്കെ വായിക്കുന്ന, പക്ഷേ അവർക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ സോഴ്സസ് ഇല്ല അവിടെ. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ സിനിമാസ് കാണാൻ പറ്റുക അവരോട് അവർക്ക് നമ്മൾ ഈ ഒരു ഇത് ഈ ഒരു എന്താ പറയുക ഈ ഒരു ക്യാൻവാസ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചുകൂടി ഇഷ്ടപ്പെടും. I mean അതാണ് എനിക്ക് ഞാൻ അവിടെ സംസാരിക്കുമ്പോഴും നമ്മുടെ സിനിമയെ പറ്റി പറയാം, ഓപ്പൺ ടു the can. ഇതൊരു നമ്മൾ നിങ്ങൾക്ക് ഞങ്ങൾ മേഖലകൾ പറഞ്ഞു തരികയാണ്. നമ്മൾ ഈ ഈ- ഈ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം അത് കാണുമ്പോഴത്തേക്കിനും നിങ്ങൾക്ക് ഓരോ പുതിയ വലിയ ആൾക്കാരാവണമെന്നില്ല, അല്ലെങ്കിൽ അഹ് കുറച്ചുകൂടി ഫോളോവേഴ്സ് ഉള്ളത് അല്ലെന്നുണ്ടെങ്കിൽ കുറേ അറിയപ്പെടുന്നവർ ചെയ്യണമെന്നില്ല. പുതിയ ജനറേഷനിലുള്ള ക്രിയേറ്റീവായിട്ടുള്ള ആൾക്കാരുടെ I mean ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കാണുമ്പോഴത്തേക്കിന് അവരെ ഒന്ന് നമ്മൾ മോട്ടിവേറ്റ് ചെയ്യും. അറ്റ് the same time നമ്മൾ എന്താണ് പുതിയ നടക്കുന്നതും കൂടി അറിയാനായിട്ടുള്ളൊരു ഒരു ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നമ്മൾ കാണും.
ഒരു ആകാംക്ഷ. ഓക്കെ. എനിവേ, എന്തായാലും ആം, നമ്മുടെ മൂവി ഇനിയിപ്പോൾ സി സ്പേസ്, സർക്കാരിൻ്റെ സി സ്പേസ് ഒ ടി ടിയിൽ അവർ അത് കണ്ടു, അവർക്കത് ഓക്കെ ആയി. ഇത്രയധികം അവാർഡുകളും കാര്യങ്ങളുടെയും ഒരു പ്രൊഫൈൽ നമ്മൾ അവർക്ക് കൊടുത്തു. സോ അത് റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ I wish you all the best, guys. Actually എല്ലാവരും
I think നമ്മളെല്ലാവരും we all deserve.
അതെ അതെ So ഒരു വൈഡറായിട്ടുള്ളൊരു ഓഡിയൻസിലേക്ക് നമ്മളിത് റിലീസ് ചെയ്യാൻ പോവുകയാണ്. ഏകദേശം ഒരു വൺ ഇയർ ആയിട്ടില്ലെങ്കിൽ പോലും ഇതിൻ്റെ ഒരു ജേണി നമ്മൾ ഓൾമോസ്റ്റ് ഫിനിഷ് ചെയ്യുകയാണ്. So thank you so much, guys. നിങ്ങൾ നിങ്ങളുടെ ഒരു എന്താ പറയുക, നിങ്ങളുടെ ഒരു നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ ആക്ച്വലി നിങ്ങളാണ് ഇതിൻ്റെ ഒരു eighty percentage, seventy eighty percentage നിങ്ങളാണ് ഇതിൻ്റെ സപ്പോർട്ട് ചെയ്ത് നിന്നത് എല്ലാവരും.
ഞങ്ങൾക്ക് പറയാനുള്ള തിരിച്ചു.
തിരിച്ചാണ്. ബട്ട് ഇതേ പ്ലാറ്റ്ഫോം തന്നെ ഞങ്ങൾക്കും യൂസ് ചെയ്യണം, because crew members എല്ലാവരും, ഞങ്ങളെല്ലാവരും കണ്ടിട്ടില്ലെങ്കിൽ പോലും എല്ലാ ക്രൂ മെമ്പേഴ്സിനും ഈ ഒരു പ്ലാറ്റ്ഫോമിലൂടെ ഞങ്ങൾക്ക് ഒരു
Thank you guys.
definitely.
big thanks, big salute കൊടുക്കാനുണ്ട്.
കാരണം അവരുടെ ഓരോരുത്തരെയും ആരൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ പുറകിലുണ്ടോ അവരെല്ലാവരുടെയും ഒരു ടീം വർക്കാണ് TheePukaCharam. അവരുടെ ടീം വർക്ക് കൊണ്ടാണ് ഇന്ന് നമുക്ക് ഓരോരുത്തർക്കും ഇവിടെ പ്രൗഡ്ലി ഇരിക്കാൻ പറ്റുന്നത്.
അതെ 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 തീർച്ചയായിട്ടും.
സോ ഓരോരുത്തരോടും ഞങ്ങൾ ഈ ഒരു ടൈമിൽ thanks പറയുന്നു, Specially to you Bithul.
okay.
എന്നാ പറയുന്നത്, നമുക്ക് അത് അതിനായിട്ടുള്ളൊരു എന്നാ പറയുന്നൊരു പോയിന്റ് ഒരു സ്പാർക്ക്
ഒരു സ്പാർക്ക് ഇട്ട് തന്നു.
അതെ,
ഇട്ട് തന്നെ.
കാരണം ഇനിയും നമ്മൾ പ്രോജക്ട്സ് ഒരുമിച്ച് ചെയ്യട്ടെ.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി നമ്മൾ ഒരുമിച്ച് എന്തായാലും ചെയ്യും.
We will we will have we will celebrate more success like this. മുന്നോട്ട് പോവാം.
Thank you, thank you, thank you, thank you so so much.
Okay, thank you.